കേട്ടോ പത്രക്കാരെ,
കേറ് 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 കേറ്.
ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാണ്. ചോഴുകോട്ടെ പ്ലാച്ചറത്തിന്റെ ചെറുമോനാണെങ്കിൽ
വാ വാ വാ.
പിന്നെ JCB കയറ്റി ഇറക്കിയില്ലെങ്കിൽ താങ്ങുന്നാക്കണ്ട. വല്ലതും ചെയ്യാണ്ട ഇപ്പൊ ചെയ്യണം. എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. നിന്റെ പണി ഞാൻ നിനക്ക് ചെയ്യും. ഞാനേ ഈ നാട്ടുകാരൻ തന്നെ കേട്ടോ, ചോടുകോട്ടാരൻ തന്നെ കേട്ടോ. പണിയാൻ തരും, പണിയാൻ തരും. ചുമ്മാ എടുത്തോ, നല്ലോണം എടുത്തോ. ഇത് ചീര മാറ്റി തരാം.
ഇവിടെ
അങ്ങനെയുള്ളത് എടുത്തു വെച്ചോളാം കേട്ടോ, എടുത്തു വെച്ചോളാം.
അതെവിടെ നിന്നാണ് എടുക്കാം?
ആണ്.
നമ്മളെ ഫോൺ റെക്കോർഡ് ചെയ്യാം, ഫോൺ റെക്കോർഡ്. ഇല്ല, കുറവോട്ടേക്ക് കുറവോട്ടേക്ക് എന്നാണ്.
നല്ലോണം എടുത്തോ, ഇത് ചീര മാറ്റി തരാം.
ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
ഞാനേ ഈ നാട്ടുകാരൻ തന്നെ കേട്ടോ, ചോടുകോട്ടാരൻ തന്നെ കേട്ടോ. പണിയാൻ തരും.
നോക്കി.
ആ, ഇത് തന്നെ.
ഇവിടെയാണ് കൊണ്ട്.
ആ, പണിയാൻ തരും. ചുമ്മാ എടുത്തോ കേട്ടോ.
ഇല്ല, അതിന്റെ ആ കടയിൽ അത് കാണിക്കുന്നത്.
ഇല്ല,
വഞ്ചി അകത്തത്.
അത് കയറിയിട്ട് അതിനകത്തൊരു 100-300 രൂപ ഉണ്ടായിരുന്നു. ആ പൈസ തന്നെ എടുത്തത്, വേറെ ഒന്നും എടുത്തിട്ടില്ല. അത് 10-ന്റെ നോട്ടാ വേറെ. ആ, അതെ, വേറെ ഒന്നുമില്ല.